ദേവികുളത്ത് നിന്ന് cpim സ്ഥാനാർത്ഥിയായി ജയിച്ചെത്തിയ എ രാജയുടെ നിയമസഭാംഗത്വം റദ്ദാക്കിയ കേരള ഹൈക്കോടതിയുടെ നിർണായകമായ വിധിയെ ചുറ്റിപ്പറ്റി രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾ സജീവമായി തുടരുകയാണ്. എ രാജ ക്രിസ്ത്യാനിയാണെന്നും ഹൈന്ദവർക്ക് മാത്രം അവകാശപ്പെട്ട ദളിത് സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നുമുള്ള എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളുടെ ആക്ഷേപം അംഗീകരിച്ച ഹൈക്കോടതി വിധിയുടെ പിന്നാമ്പുറത്ത് കാലങ്ങളായി ദളിത് സംവരണ സീറ്റുകളിൽ വോട്ടിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ചില നാണം കെട്ട മൂന്നാം കിട ജാതിക്കളികൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഈ വിധി നാളുകളായി ദളിത് ക്രൈസ്തവർ അനുഭവിക്കുന്ന ഭരണകൂട അവഗണനകളോട് ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വരുന്ന ആരെയും സമ്പന്നരാക്കുന്ന തരത്തിലുള്ള ഒരു പാക്കേജുകളും ക്രൈസ്തവ സഭകൾ അവലംബിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ആവശ്യവുമില്ല. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അനന്യത മനസ്സിലാക്കി ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വരുന്ന ദളിത് സഹോദരങ്ങളെ സംവരണ ആനുകൂല്യങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വിധത്തിൽ ഇവിടെ നിലനിൽക്കുന്ന കീഴ്വഴക്കങ്ങൾ തികഞ്ഞ അവകാശ ലംഘനമായി തന്നെ കണക്കാക്കേണ്ടി വരും. ദളിത് ഹിന്ദുക്കളെ പോലെ തന്നെ ദളിത് ക്രൈസ്തവരും ആനുകൂല്യങ്ങൾക്ക് അർഹരാകുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ സമ്പത്ത് അവിടെ ഒരു മാനദണ്ഡമേ ആകരുത്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ശേഷവും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ മാറ്റമില്ലാതെ തുടരുന്ന ദളിത് ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരെ അവരുടെ സാമൂഹ്യ ഉന്നതിക്ക് വേണ്ടി വിഭാവനം ചെയ്ത സംവരണ ആനുകൂല്യങ്ങൾ ആത്മീയതയുടെ പേര് പറഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അത് അങ്ങേയറ്റം നീതി നിഷേധമാണ്, കടന്ന കൈയാണ്. ദളിതർക്കായി സംവരണം ചെയ്യപ്പെട്ട സീറ്റുകളും ആനുകൂല്യങ്ങളും ദളിത് ക്രിസ്ത്യാനി ആയിരിക്കുമ്പോഴും ലഭിക്കേണ്ടതാണ്. കാരണം ഇവിടെ ഒരു വ്യക്തിയുടെ വിശ്വാസ മേഖലയിൽ മാത്രമാണ് മാറ്റം വരുന്നത്. അദ്ദേഹം അപ്പോഴും ദളിത് വിഭാഗത്തിലാണ്. അദ്ദേഹം ദളിത് വിഭാഗത്തിലാകുന്നത് ജന്മം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ ജന്മാവകാശമാണ്. ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ദളിതനല്ലാതാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദളിത് ക്രിസ്ത്യൻ എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? ദളിത് വിഭാഗത്തിൽപ്പെട്ട ഏതൊരു വ്യക്തിയും വിശ്വാസ മേഖലയിൽ മാറിയാലും ആ വ്യക്തിക്ക് ദളിതരുടെ ആനുകൂല്യങ്ങൾക്ക് ന്യായമായും അർഹത ലഭിക്കേണ്ടതാണ്. കാരണം വിശ്വാസ മേഖല ജന്മസിദ്ധമായതിനെ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ചുറ്റുപാടിനെ മാറ്റുന്നില്ല എന്ന് തന്നെ വേണം കരുതാൻ. ഇന്ത്യൻ ഭരണഘടനയിൽ ജനാധിപത്യത്തെ ഡോക്ടർ അംബേദ്കർ ഉൾച്ചേർത്തിരിക്കുന്നത് സാമൂഹിക ജനാധിപത്യം, സാമ്പത്തിക ജനാധിപത്യം, രാഷ്ട്രീയ ജനാധിപത്യം എന്നീ വിധത്തിലാണ്. ഇവിടെ സംവരണത്തിൻ്റെ അടിസ്ഥാനം ജാതിയാണോ എന്നതും പിന്നോക്കാവസ്ഥയുടെ മാനദണ്ഡം സാമ്പത്തികമാണോ എന്നതും ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളുടെയും സുപ്രീം കോടതി വിധിന്യായങ്ങളുടെയും വെളിച്ചത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ച congress ഇൻ്റെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ആലത്തൂരിൽ നിന്ന് cpim സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച പി കെ ബിജുവിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈപ്പിൻ അയ്യങ്കാളി സാംസ്കാരിക സമിതി കോടതിയിൽ കോ വാറന്റോ റിട്ട് ഹർജി സമർപ്പിച്ചപ്പോഴും സമാനമായ ആക്ഷേപം തന്നെയാണ് ഉയർന്നു കേട്ടത്. രാജിയുടേതടക്കം ഈ മൂന്ന് കേസിലും പ്രതിസ്ഥാനത്ത് നിന്ന ജനപ്രതിനിധികൾ ദളിത് ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തവരാണെന്നും ദളിത് സംവരണ മണ്ഡലത്തിൽ ഇവർ മത്സരിക്കാൻ യോഗ്യരല്ലെന്നുമായിരുന്നു എതിരാളികളുടെ ആക്ഷേപം. ഹിന്ദു, ബുദ്ധ, സിഖ് മതസ്ഥർക്ക് മാത്രമുള്ളതാണ് പട്ടികജാതി സംവരണം. എന്നാൽ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത മാതാപിതാക്കളുടെ മക്കളെ തന്നെ തെരഞ്ഞുപിടിച്ച് ദളിത് സംവരണ മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കുന്നത് ഒരേ സമയം ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും വോട്ട് വാങ്ങി ജയിക്കാൻ വേണ്ടി തന്നെയാണ്. അത്തരം രാഷ്ട്രീയ കൗശലതകൾ ഇങ്ങനെ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഇവരുടെ മാതാപിതാക്കന്മാരെ ക്രിസ്തു മതത്തിലേക്ക് അവരുടെ താല്പര്യപ്രകാരം സ്വീകരിച്ച ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ തലയിലേക്ക് ഉരുട്ടിക്കയറ്റി വെക്കുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹം തന്നെയാണ്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം സാധുക്കൾക്കും നിരാലംബർക്കും അഗതികൾക്കും അനാഥർക്കും വേണ്ട സഹായവും പിന്തുണയും അവരുടെ ഉന്നമനത്തിന് വേണ്ട വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് സഭയുടെ കർത്തവ്യമാണ്. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നത് അവരെ ക്രിസ്തു മതത്തിലേക്ക് തന്ത്രപൂർവ്വം പിടിച്ചു ചേർക്കാനല്ല. അങ്ങനെ ചേർക്കുക എന്നത് സഭയുടെ നയവുമല്ല. എന്നാൽ ആരെങ്കിലും ക്രിസ്തുമതം സ്വീകരിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നാൽ ഇന്ത്യയിലെ നിയമങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി അവരെ കൈക്കൊള്ളുകയും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ സഭയുടെ തണലിൽ വളരുകയും പഠിക്കുകയും ചെയ്തവർ സംവരണ സീറ്റിൽ മത്സരിക്കാൻ ഹിന്ദുമതം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും അവരെ വെറുക്കാതിരിക്കുന്നതും അവരുമായുള്ള സ്നേഹബന്ധം നിലനിർത്തുന്നതും ചെയ്യുന്നത് ക്രൈസ്തവ ധാർമ്മികതയാണ്. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരക്കാർക്ക് മത്സരിക്കാൻ ഉണ്ടാക്കിക്കൊടുക്കുന്ന കൃത്രിമ രേഖകളുടെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്. പട്ടികജാതിയിൽ പിറന്ന് അതേ പശ്ചാത്തലത്തിൽ വളർന്ന് പൊതുപ്രവർത്തകരായ ആളുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ഇത്തരക്കാരെ സ്ഥാനാർത്ഥികളാക്കുന്നതെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ക്രൈസ്തവ പശ്ചാത്തലമുള്ള ഇത്തരം സ്ഥാനാർത്ഥികളെ ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും വോട്ടിലാക്കാക്കി കുൽസിത മാർഗത്തിലൂടെ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ കൗശലങ്ങളുടെ ഉത്തരവാദിത്വം രാഷ്ട്രീയ സംഘടനകൾക്ക് മാത്രമാണെന്ന് ആവർത്തിച്ചുകൊള്ളട്ടെ.